സമുദായ കോർപ്പറേഷൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നൽകുന്ന വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി അഞ്ചാണ്. High school, higher secondary, professional കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ബിരുദം, ബിരുദാനന്തര ബിരുദം, ഗവേഷണം എന്നിവയ്ക്കാണ് വിവിധ തുകയായിട്ട് ഈ വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് ലഭിക്കുക. അർഹരായിട്ടുള്ള മുന്നോക്ക സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഫെബ്രുവരി അഞ്ചിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കേരള ക്ഷീര കർഷക ക്ഷേമ ബോർഡിൽ അംഗത്വം ഉള്ള പെൻഷന് അർഹതയുള്ള, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഗുണഭോക്താക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷന് അപേക്ഷിക്കണം എന്ന് ക്ഷീര വികസന ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി കേന്ദ്രങ്ങളെ സമീപിക്കാം. സ്വന്തമായി W W W dot K F W F B dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള ക്ഷീര വികസന ഓഫീസുമായോ ജില്ലാ ഗുണനിയന്ത്രണ ഓഫീസറുടെ കാര്യാലയമായോ ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വിവിധ സർക്കാർ സഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സാമൂഹ്യ നീതി വകുപ്പ് സുനീതി നടപ്പിലാക്കുന്ന പരിണയം, മാതൃജ്യോതി, സ്വാശ്രയ എന്നീ മൂന്ന് പദ്ധതികളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി W W W dot Suneethi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ബി പി എൽ കുടുംബത്തിലെ ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്കും ബി പി എൽ കുടുംബത്തിലെ ഭിന്നശേഷിക്കാരായ രക്ഷിതാക്കളുടെ പെൺകുട്ടികളുടെയും വിവാഹത്തിന് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ അമ്മമാരുടെ പ്രസവത്തോടെ മക്കളെ വളർത്തുന്നതിന് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതം കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെ ലഭിക്കുന്ന പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. അതുപോലെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിധവകൾ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയിട്ടുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾ, ഇവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നതിന് സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന സഹായമാണ് സ്വാശ്രയ പദ്ധതി. ഈ മൂന്ന് പദ്ധതിയിലേക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് W W W dot S W D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം, സംഭരണം, വിതരണം, വിപണനം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളും സ്ഥാപനങ്ങളും ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും രജിസ്ട്രേഷനും നിർബന്ധമാണ്. ഫെബ്രുവരി അഞ്ചിന് മുമ്പ് എല്ലാവരും ലൈസൻസും രജിസ്ട്രേഷനും ഉറപ്പാക്കണം. ഫെബ്രുവരി അഞ്ച് കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള പരിശോധന കേരളത്തിലുണ്ടാകും.
അതിൽ പിടിക്കപ്പെടുകയാണ് എങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാവുന്ന കുറ്റമാണ്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടച്ചുപൂട്ടാനുള്ള സാധ്യതയും ഉണ്ട്. രജിസ്റ്റർ ചെയ്ത് മാത്രം സ്ഥാപനങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ഇത്തരം ഇടപാടുകൾ നടത്തുന്ന ആളുകൾ ലൈസൻസ് എടുക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് W W W dot foscas dot fasi dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഇല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങൾ മുഖേനയോ ഇതിനു വേണ്ടിയിട്ടുള്ള ലൈസൻസ് രജിസ്ട്രേഷൻ എന്നിവ അപേക്ഷിച്ച് ലഭ്യമാകുന്നതാണ്. അറിയിപ്പ്: നോർക്ക റൂട്ട്സും നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും സംയുക്തമായി നടത്തുന്ന N S D C U K recruitment ആരംഭിച്ചിട്ടുണ്ട്. യു കെയിലെ കോംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് മുഖാന്തരം സമർപ്പിക്കാം. ഇന്റർവ്യൂ ഓൺലൈനായിട്ടാണ് നടക്കുക. വിശദമായ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സിന്റെ ഗ്ലോബൽ കോൺടാക്ട് സെൽ നമ്പറായിട്ടുള്ള ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.